പറഞ്ഞുതരാം. അപ്പോൾ അഞ്ചാം ദിവസം നമ്മൾ എത്തുന്നു.
ആ. ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ പോയതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഹസ്രത് നിസാമുദ്ദീൻ പോകുന്ന കർവാർ വഴി പോകുന്ന കൊങ്കൺ വഴി പോകുന്ന ഒരു ട്രെയിനാണ്, സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്.
ആ. ആ.
ആക്ച്വലി കർവാർ സ്റ്റോപ്പുള്ളൂ, അങ്കോള സ്റ്റോപ്പില്ല.
സ്റ്റോപ്പില്ല. ആ.
അപ്പം ഇവർ ഞാൻ ഈ മാധ്യമങ്ങൾ വഴിയും മറ്റുള്ള അല്ലെങ്കിൽ ഇവരുടെ മറ്റുള്ള വഴി പറഞ്ഞേക്കുന്ന ജീവനോടെ ഉണ്ട്, മണ്ണിനടി ജീവനോടെ ഉണ്ട്, ലോറിക്കകത്ത് ഒരു ട്രാപ്പായിട്ട് കിടക്കുമെന്നല്ല കേൾക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോഴത്തെ ഈ ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ നമുക്ക് കർവാർ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അങ്കോള പെട്ടെന്ന് തന്നെ.
ആ, എത്രയും പെട്ടെന്ന് എത്തി. ആ.
അപ്പോൾ ഷിരൂരിലേക്ക് റീച്ച് ചെയ്യാനുള്ള നിയറസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അങ്കോള സ്റ്റേഷനാണ്.
ഉം, ഉം,
അപ്പോൾ അങ്കോള സ്റ്റേഷനിലാണ് വളരെ ഫാസ്റ്റായിട്ട് മനാഫിക്കയും ഞാൻ അവിടുത്തെ ഇടയ്ക്ക് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനൊക്കെ ബന്ധപ്പെട്ടു. ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഗണേഷ് കുമാർ സാറിനൊക്കെ ആ സമയത്ത് ബന്ധപ്പെട്ടിരുന്നു.
ഉം. ഉം.
ആ സാർ വഴിയാണ് ലക്ഷ്മിപ്രിയ മാഡത്തിൻ്റെ അവിടുത്തെ ജില്ലാ കളക്ടർ നമ്പറൊക്കെ കിട്ടുന്നത്.
ഉം, ഉം, ഉം.
ഇവരുടെ സംസാരിച്ച് മനാഫിക്കൊക്കെ ഇടപെട്ടും എന്നാ മറ്റുള്ളവരൊക്കെ ആ ഒരു എല്ലാവരും കൂടെ മനാഫിക്കൊക്കെ ഇടപെട്ടാണ് ആ ഒരു ട്രെയിനൊക്കെ സ്റ്റോപ്പ് ആകുന്നത് ഈ ഷിരൂർ ഇടങ്ങാളം അങ്കോള.
ഉം. ഉം, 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 ഉം.
അങ്ങനെ വന്നപ്പോൾ 3 മണിയായപ്പോഴത്തേക്കാണ് ഫസ്റ്റ് ചെക്ക് പോസ്റ്റ്.
ഞാനൊരു കേട്ടൊരു വാർത്തയാണ് അത്, അഥവാ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയിൻ വലിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നത്.
അതെ, അത് മനാഫൊക്കെ അത്ര ഇതായിട്ട് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം.
കാരണം എല്ലാവരും ജീവനുണ്ട്, മണ്ണടി ജീവനുണ്ടെന്നുള്ള രീതിയിലാണ് ഞാനും നിൽക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അവർ പറയുന്നത്, മനാഫ് പറഞ്ഞു എനിക്ക് അവിടെ നിർത്തിയില്ലെങ്കിൽ എങ്ങനെ വേണോ നോക്കിയാൽ ബാക്കി എൻ്റെ പിഴ കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചോളാം.
ആ ആ
അതിന് മുമ്പ് ട്രെയിൻ ഓൾറെഡി സ്റ്റോപ്പ് തന്നു ഒരു. അപ്പോൾ അപ്പോഴത്തേക്ക് മനാഫിക്കെ വിളിച്ചു, പിന്നെ ജില്ലാ കളക്ടറിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് വിളിച്ചു. അപ്പോൾ അവരും പറഞ്ഞു വണ്ടി ഞങ്ങൾ കർവാറിലേക്ക് വിട്ടിട്ടുണ്ട്, അത് വിടത്തില്ല, ഇങ്ങോട്ട് അങ്കോളേക്ക് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വിടണ്ട, മനാഫിക്ക് ഇങ്ങനെ അവരുടെ വിക്ടിംസിൻ്റെ ആൾക്കാരാണ്, ബന്ധുക്കളാരാ വരുന്നത്.
ആ.
അപ്പോൾ മനാഫിക്ക അവിടെ കയറുമ്പോഴാണ് വരുമ്പോഴാണ് കാണുന്നത്. ഞാൻ ഫോണിൽ കൂടെ ട്രെയിനിൽ ബന്ധപ്പെട്ടതേ ഉള്ളൂ.
അതെ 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 അതെ. ആ.
അപ്പോഴത്തേക്കും ആ ട്രെയിൻ അവിടെ നിർത്തി തരുന്നു. നിർത്തി തരുമ്പോഴത്തേക്ക് ഈ PA പറയുന്നുണ്ട് നിങ്ങളിവിടെ ഇറങ്ങിക്കോണം, കർവാറിൽ ഇവിടെ നിൽക്കുന്ന സാങ്ഷൻ.
ഉം, ഉം,
മനാഫിക്കും രണ്ട് വണ്ടിയായിട്ട് കൂട്ട് വരാണ്. അപ്പോൾ എനിക്ക് ഞാൻ റോപ്പ് എവിടെ പോയാലും റോപ്പ് ഒരു സേഫ്റ്റി എക്സ്പേർട്ടിനെ കൂടെ കൂട്ടും. അപ്പോൾ ഇന്ത്യൻ ആർമി ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പഠിച്ച ഒരു ആളുണ്ടായിരുന്നു, കൃഷ്ണദാസ്.
ഉം, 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 ഉം,
പുള്ളി അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി കളക്ടർ അനുമതി വാങ്ങിച്ച് പുള്ളിയും കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് രണ്ട് കാറായിട്ട് മനാഫിക്ക് എത്തി ആ സ്പോട്ടിലേക്ക് എത്തുന്നു. 3 മണിയായപ്പോഴത്തേക്ക് അഞ്ചാം ദിവസം, ഈ സംഭവം നടന്നതിൻ്റെ അഞ്ചാം ദിവസം 3 മണിയാകുമ്പോഴത്തേക്ക് മാധ്യമങ്ങൾ തടയുന്ന ചെക്ക് പോസ്റ്റിനോട് എത്തുകയാണ്.
ഉം.
അവിടെ
ഫ്രണ്ട്സെ, ബുള്ളറ്റ് മാനാണ്. ആളെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? renjith insrayio. അർജുൻ്റെ ബോഡി കിട്ടി, അതിൻ്റെ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മനാഫ് ഖാൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ മാൽപ്പേൻ്റെ ഒക്കെ കഴിഞ്ഞു. അതേപോലെ നമുക്ക് പ്രാധാന്യമുള്ള ഒരാളായിരുന്നു രഞ്ജിത്ത്. രഞ്ജിത്തിന് അന്ന് ശരിക്ക് ആ ഒരു സമയത്ത് എത്താൻ പറ്റിയിട്ടില്ലല്ലേ അർജുൻ്റെ ബോഡി വരുന്ന സമയത്ത്?
എന്നോട് മനാഫൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാൻ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഒരാളാണ്.
ആ. ഉം.
തിരുവനന്തപുരത്ത് നിന്ന് തന്നെ കുറച്ചധികം കിലോമീറ്റർ ഉണ്ട്, ഒരു ഉള്ളിലോട്ടാണ് കിടക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ പണി സ്ഥലത്തായിട്ട് വേറെ സ്ഥലത്ത്, ഇതിൽ നിന്നും വീടിൻ്റെ അപ്പുറത്തുനിന്ന് വേറെ പണി സ്ഥലത്തായിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ മനാഫിക്ക പറഞ്ഞു എന്തായാലും എത്തണം, അപ്പം എന്നാ വരാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ രാവിലെ തന്നെ ഈ എത്തുമെന്ന് പറഞ്ഞു, 5 മണി 6 മണി സമയത്ത് തന്നെ ബോഡി എത്തുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് ഈ വീട്ടിലും പ്രായമായ മാതാപിതാക്കളാണ്. അപ്പോൾ എനിക്ക് ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ ഒരു അല്ലെങ്കിൽ ഒരു ഏൽപ്പിക്കുകയൊക്കെ വേണം, അവിടുത്തെ ഒരു ആരെങ്കിലും വിളി ഒരു കാര്യങ്ങളൊക്കെ.
ആ, ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയത്ത് എത്തിച്ചേരാൻ സാധിച്ചില്ല എനിക്ക്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു മനാഫിക്കയുടെ
ഇന്നിപ്പോൾ ഈ രഞ്ജിത്തിൻ്റെ വീട്ടിൽ നിന്നാണോ വരുന്നത്?
ഞാൻ ഇന്നലെ ഇപ്പോൾ ഇത് ഇപ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ഇന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സന്ദർശിച്ചത്.
ആ, അതെ അതെ.
ഇന്ന് അമ്മയുടെ ഒപ്പം, അർജുൻ്റെ അമ്മയുടെ ഒപ്പം കുറേ നേരം ഇരുന്നു, അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു, അച്ഛൻ്റെ കൂടെ ഇരുന്നു.
ആ ഉം.
അച്ഛൻ ഏറ്റവും വേദനിപ്പിച്ചത് അച്ഛൻ കൈ പിടിച്ചിട്ട് പറഞ്ഞത് എൻ്റെ അർജുൻ മോൻ്റെ കൈ പിടിക്കുന്ന പോലെയാണ്, രഞ്ജിത്തിൻ്റെ കൈ പിടിച്ച പോലെയാണ്. ഇവരെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്, കൂടെ വന്ന കൂടെയുള്ള സഹപ്രവർത്തകർ ഇവരെല്ലാം കോഴിക്കോട്ടുള്ളവരെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്.
ആ ആ, ആ.
അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. അപ്പോഴാണ് എൻ്റെ കണ്ണ് ശരിക്കും പറഞ്ഞ് നിറഞ്ഞത്.
ഉം.
എൻ്റെ
ഈ ഡിസാസ്റ്റർ കഴിഞ്ഞതിന് ശേഷം അർജുൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇല്ല.
ഡിസാസ്റ്ററിന് ശേഷം ഞാൻ പോയിട്ടുണ്ട്.
ഉണ്ട്.
ഞാനിവിടെ ഡിസാസ്റ്ററിന് ശേഷം വയനാട് പോയി. വയനാടിന് ശേഷം ഞാൻ അർജുൻ്റെ വീട്ടിൽ സന്ദർശിച്ചു.
ആ
ഇവരെല്ലാം ഞാൻ പോകുമ്പോഴെല്ലാം ഇവർ കോഴിക്കോടുള്ള എൻ്റെ rescue വയനാടുണ്ടായിരുന്നു.
ആ, വയനാട് ദുരന്തത്തിലും അവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ ആ, ആ, ആ. പിന്നെ ഈ ഒരു ദൗത്യത്തിലേക്ക് അന്ന് വരാണ്ടായിട്ടുള്ള സാഹചര്യം എന്താ ശരിക്ക്?
അത് ശരിക്കും പറഞ്ഞ ചേട്ടാ, ഞാനൊരു എന്താ ഒരു ഫോഴ്സിൻ്റെ ഭാഗമല്ല, ഒരു സിവിലിയനാണ്, സിവിലിയൻ്റെ ഭാഗമാണ്.
ആ, സീനാ
ഞാനൊരു സിവിലിയനാണ്. ഈ സംഭവം നടന്നത് 16-ാം തീയതിയാണ് സംഭവം നടക്കുന്നത്, ജൂലൈ. ഞാൻ ഈ സംഭവം കഴിഞ്ഞിട്ട് നാലാം ദിവസം നാലാം പക്കമാണ് ഞാൻ പുറത്തറിഞ്ഞ ഞാൻ അറിയുന്നത്.
നമ്മളിവിടെ പുറത്തറിയണത്. ഉം.
അപ്പോൾ പറഞ്ഞ് ഒരു കൂട്ടുകാരൻ വിളിക്കുന്നു ബാംഗ്ലൂരോടുള്ള, അപ്പം ഒരു പയ്യൻ മണ്ണിനടിപ്പെട്ട് കിടക്കുന്നു, ലോറിക്കകത്താണ് എന്തായാലും മണ്ണിനകത്ത് ട്രാപ്പായിട്ട് കിടക്കുന്നു, ട്രാപ്ഡ് ആയിട്ട് കിടക്കുന്നു.
ഉം.
അപ്പോൾ NDRF ഇങ്ങനെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നീ ഇപ്പം ഉത്തരാഖണ്ഡിലൊക്കെ പോയതല്ലേ, ഇത് അറിഞ്ഞില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ വന്നു. അപ്പോൾ ഞാനത് അവഗണിച്ച്, ഒരാൾ ഉള്ളപ്പോൾ NDRF ഒരാൾ ഒരു പയ്യനെ മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ അപ്പോൾ ഞാൻ റിസ്ക് എടുക്കണം.
ആ, അങ്ങനെ അത്രയ്ക്ക് റിസ്ക് എടുക്കണമെന്നില്ല നിനക്ക്.
അപ്പോൾ എൻ്റെ കയ്യിലും ഞാൻ പറഞ്ഞില്ലേ ഒരു സാധാരണ പണിയൊക്കെ ചെയ്തു വരുന്നതാണ്.
ഉം.
അപ്പോൾ കയ്യിൽ പൈസ കുറവുണ്ട്, ട്രാവലിങ്ങുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അന്വേഷിച്ച് എന്നിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വേറെ രീതിയിൽ കോൺടാക്ട്സ് ഒക്കെ അല്ലാത്ത രീതിയിലുള്ള ആൾക്കാരൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ശരിയാണത്. അങ്ങോട്ട് വീണ്ടും നോക്കിയപ്പോഴത്തേക്ക് ഇത് നമ്മൾ 4 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാൽ പുറംലോകം അറിയുന്നത്, നാലാം ദിവസം എടുത്താണ് മാധ്യമങ്ങൾ അറിയിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ജീവനോടുണ്ടെന്നാണ് പറയുന്നത്, മൊബൈൽ ഫോൺ റിങ് ചെയ്യുമെന്ന് പറയുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, അപ്പോഴത്തേക്ക് അറിയാമല്ലോ പല മാധ്യമങ്ങളും പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് രാത്രി 9 മണിക്കൊരു കൂട്ടുകാരുടെ പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ ട്രെയിൻ ബുക്ക് ചെയ്യുന്നു വരുന്നത്.
ട്രെയിന്. ആ,
അപ്പോൾ മനാഫിക്കാണ്, മനാഫിക്ക അവിടെ കയറുമ്പോഴാണ് വരുമ്പോഴാണ് കാണുന്നത്. ഞാൻ ഫോണിൽ കൂടെ ട്രെയിനിൽ ബന്ധപ്പെട്ടതേ ഉള്ളൂ.
അതെ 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 അതെ. ആ.
അപ്പോഴത്തേക്കും ആ ട്രെയിൻ അവിടെ നിർത്തി തരുന്നു. നിർത്തി തരുമ്പോഴത്തേക്ക് ഈ PA പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇറങ്ങിക്കോണം, കർവാറല്ല ഇവിടെ നിൽക്കുന്ന സാങ്ഷൻ.
ഉം.
മനാഫിക്കും രണ്ട് വണ്ടിയായിട്ട് കൂട്ട് വരാണ്. അപ്പോൾ എനിക്ക് ഞാൻ റോപ്പ് എവിടെ പോയാലും റോപ്പ് ഒരു സേഫ്റ്റി എക്സ്പേർട്ടിനെ കൂടെ കൂട്ടും. അപ്പോൾ ഇന്ത്യൻ ആർമി ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പഠിച്ച ഒരു ആളുണ്ടായിരുന്നു, കൃഷ്ണദാസ്.
ഉം. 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 ഉം.
പുള്ളി അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി കളക്ടർ അനുമതി വാങ്ങിച്ച് പുള്ളിയും കൂടെയുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് രണ്ട് കാറായിട്ട് മനാഫിക്ക് എത്തി ആ സ്പോട്ടിലേക്ക് എത്തുന്നു. 3 മണിയായപ്പോഴത്തേക്ക് അഞ്ചാം ദിവസം, ഈ സംഭവം നടന്നതിൻ്റെ അഞ്ചാം ദിവസം 3 മണിയാകുമ്പോഴത്തേക്ക് മാധ്യമങ്ങൾ തടയുന്ന ചെക്ക് പോസ്റ്റിനോട് എത്തുകയാണ്.
ഉം.
അവിടെ തന്നെയാണ് ആദ്യത്തെ ഇഷ്യൂ ഉണ്ടാകുന്നത്.
ഉം.
ജില്ലാ കളക്ടറിൻ്റെ ഓർഡർ ഉണ്ടായിട്ടും പോലീസ് അകത്ത് കയറ്റി വിടുന്നില്ല.
ഉം. ഉം.
വീണ്ടും ഞാൻ ഫോൺ വിളിച്ച് ജില്ലാ കളക്ടറെ കാണുന്നുണ്ടല്ലോ, ആ സീൻ കാണുന്നുണ്ടല്ലോ, ഫോൺ വിളിച്ചാണ് അകത്തേക്ക് പ്രവേശിക്കുന്നു.
ആ ആ ആ ആ. ഇത്രയും അത്യാഹിത രംഗങ്ങളിലും അവിടെ നിങ്ങൾ പുറത്ത് നിൽക്കുക ചെയ്യണത് അല്ലേ?
ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഇൻ്റർഫിയറൻസ് ആണ് ഓരോ രീതിയിലുള്ള. സാധാരണ ഒരു ഇതിനുണ്ടാക്കുന്ന ഒരു ദുരന്ത നിവാരണത്തിന് ഏറ്റവും വലിയ ജില്ലയിലെ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് കളക്ടറാണ്.
ആ ആ ആ ആ.
ഇവിടെ പറഞ്ഞാൽ ഡിസ്ട്രിക്ട് കളക്ടർ, ഡെപ്യൂട്ടി കമ്മീഷണർ, ഓരോ സ്ഥലം അത് മാറും. IAS കാരി അവർ ലക്ഷ്മിപ്രിയ മാഡമാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പം അവർക്കാണ് ചാർജ്. അതിൻ്റെ അപ്പുറം അത് അതിൻ്റെ ആ ഒരു കഴിഞ്ഞ് പോലീസ് കൊടുക്കാറില്ല അങ്ങനെ. അവരെപ്പോഴും അവരുടെ കയ്യിൽ വെക്കണം ആ ചാർജ്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിന് ഇവിടെ ഒരു ഞാൻ പറയാം, എനിക്ക് ഈ കഴിഞ്ഞ 12 വർഷമായിട്ട് ഞാൻ ഫീൽഡിലുണ്ട്.
ഉം.
എവിടെങ്ങും പോയി ആരുമായിട്ട് എത്ര സംസാരിക്കേണ്ടോ, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷനായിട്ടോ പോലീസ് ഓഫീസേഴ്സായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ ഒരു കാര്യം സംസാരിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു എന്നിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാണ് ആ ദിവസം കയറി കഴിഞ്ഞ് ഉള്ളിൽ
ഉം, ഉം. ത്രൂ എൻട്രി ആണ് എവിടേക്കും ഉണ്ടാവാറ് അല്ലേ?
ത്രൂ എൻട്രി നമുക്കുണ്ട്, നമ്മളെ വിശദീകരിക്കും, നമ്മുടെ സർട്ടിഫിക്കറ്റ് കാണിച്ച്.
ആ. ഉം.
വേറെ അത് ഇന്ന് ഒരു രക്ഷാപ്രവർത്തനമല്ല, അതിൻ്റെ തടഞ്ഞു നിർത്തി മറ്റേതാണ് ഏത് വർഷം ഇതുണ്ട്, എത്ര നിൻ്റെ പഠിത്തം മറ്റേ കാര്യങ്ങളോ, നമ്മളെല്ലാം ട്രെയിൻഡാണ്, പഠിത്തമുള്ളവരുമാണ്, എല്ലാ സർട്ടിഫിക്കറ്റ്സും ഒരു കോപ്പിയായിട്ട്.
ഉം, ഉം. ഉം, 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 ഉം.
ഇത് ഫസ്റ്റ് ബാരിക്കേഡ് മറ്റേ SP-യുടെ കളക്ടറെ വിളിച്ച് പോലീസ് അവിടെ നിന്നൊരു പോലീസുകാരനെ കൂടെ അകത്ത് കയറി. അപ്പോഴത്തേക്ക് പിന്നെ അടുത്ത ബാരിക്കേഡ് മെയിൻ ബാരിക്കേഡ് SP നിൽപ്പുണ്ട്. SP എൻ്റെ മുന്നിൽ വെച്ചാണ് മനാഫിനെ അന്ന് ഉപദ്രവി, ഞാൻ പറഞ്ഞല്ലോ ഒരു മനാഫിന് ഒരു ഉപദ്രവം അത് ഞാൻ കണ്ടായിരുന്നു മനാഫിനെ.
ആ, അന്നൊരു രംഗം, ആ, അതൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചതാണ്. ഉം.
അപ്പോൾ SP സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയിട്ട് എന്നെ അകത്ത് പ്രവേശിപ്പിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പം അന്നാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അന്ന് 5-ാം തീയതി അപ്പോൾ രാത്രിയായി, എല്ലാ തർക്കങ്ങളും കഴിഞ്ഞ് 5-5:30 ആയി. പിന്നെ ആ സമയത്ത് അറിയാലോ നല്ല മഴയും പെയ്യുന്നുണ്ട്, മണ്ണിവിടെ ഇടിഞ്ഞു വീഴാൻ കിടക്കുന്ന പുഴയിൽ നല്ല ഗംഗാവലി പുഴ തകർത്ത് തിമിർത്തൊഴുകുന്നു, ക്ലൈമറ്റ് മോശം.
ഉം, ഉം.
അപ്പോൾ വൈകിട്ടത്തേക്കുള്ള പെർമിഷൻ പിന്നെ ഇല്ലെന്നാണ് പറയുന്നത്.
നെസ്ര ടീമാണോ ശരിക്കും ഫസ്റ്റ് അവിടെ എത്തുന്ന ഒരു rescue എന്ന് പറഞ്ഞത്?
അത് എനിക്ക് ശേഷം വരുന്ന ടീം ഇവരാണ്.
ആ,
നസ്ര അല്ല, രണ്ട് ടീം.
ആ ടീം
ഏതാണ്?
ഒന്ന് കൂരാച്ചുണ്ട് ടീമുണ്ടായിരുന്നു, നസ്ര
ഞാൻ കാണിച്ചിട്ടുണ്ട്.
ആ
ടീമുണ്ടായിരുന്നു.
അതിന് മുമ്പ് ഞാൻ ഇവരാണ് ആദ്യം കാണുന്നത്, ഉള്ളിലോട്ട് കാണുന്നത് സഹായിക്കാൻ വേണ്ടി, എനിക്ക് വേണ്ടി എനിക്ക് അസിസ്റ്റ് ചെയ്യാൻ ഒരു.
ആ ആ ആ. നിങ്ങൾക്ക് അവിടെ അലൗഡ് കിട്ടിയിട്ടുണ്ടോ? എൻട്രി കിട്ടിയിട്ടുണ്ടോ ഫസ്റ്റ് ചെന്ന്?
ഞങ്ങൾ ഒരു ദിവസം മൊത്തത്തിൽ അവിടെ ബോർഡറിൽ തടഞ്ഞിട്ടിട്ടുണ്ട്.
തടഞ്ഞിട്ടോ?
അതായത് ഞങ്ങൾക്ക് ഒരു പെർമിഷനും കാര്യങ്ങളും ഇല്ല. ഒന്ന് അതേപോലെ തന്നെ
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് മുക്കം rescue ടീം.
മുക്കൻ ടീമും മറ്റുള്ള ടീമുകളൊക്കെ ഞങ്ങളൊക്കെ എത്തിയ ശേഷം ഞങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളും അവിടെ ചെയ്യണത് കണ്ട് കണ്ട് പിന്നെ അവർ കോണ്ടാക്ട് ചെയ്തിരുന്നു ഞങ്ങളേറ്റ്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല, പെർമിഷൻ കിട്ടൂല എന്നുള്ളത് ഞങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം പിന്നെ അവർക്ക് ഉള്ള ആളുകളെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കണോടത്ത് പിന്നെ പുതിയ ടീമുകളും കൂടി വരുമ്പോൾ അത്
ആ വരുമ്പോൾ ആ
കാരണം
ഉൾക്കൊള്ളാനും കഴിയില്ല.
ആ,
ഒന്നാമത് നമ്മളവിടെ ഒരു മേളിൽ ഒരു ചൊറിച്ചിൽ, വീണ്ടും നമ്മളാളെ നമ്മൾ മനസ്സിലായില്ല, വീണ്ടും വന്ന് ചെയ്ത് നമ്മളിപ്പോൾ എന്താ നമ്മൾ സഹിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോശം നമുക്ക് എങ്ങനെ ബോഡി കണ്ടെത്താൻ മനസ്സിലായി. നമുക്ക് എന്തിപ്പോൾ വെള്ളം കിട്ടിയോ ആഹാരം കിട്ടിയില്ലോ, അല്ലെങ്കിൽ അവരുടെ കുത്തുവാക്കുകളോ അല്ലെങ്കിൽ തള്ളലോ ഉന്തലോ അത് അങ്ങനെ സഹിച്ചാലും ഏതെങ്കിലും ഈ പയ്യനെ കൊണ്ടെത്താൻ പെട്ടെന്ന് ആശ്വാസം പോസിബിൾ നമ്മൾ വിടുക. അല്ല വേറെ നമ്മൾ അല്ല അവരുടെ ലാൻഡ് അവിടെ കയറി കൂട്ടിലിട്ട് താമസിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം കഴിഞ്ഞ് പോവുക. അപ്പോൾ അതുകൊണ്ട് കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ സഹിച്ച് നിൽക്കുന്ന കാലാവസ്ഥ ആക്കണം. ഇടവിട്ട് പോയി ശക്തമായ മഴ അല്ല ഇടിഞ്ഞ് വിടാൻ പോകുന്ന എല്ലാം ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ
ഇതൊക്കെ ഏറ്റവും ഒരു വീഴ്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്തൊരു സംഗതി എന്താ വെച്ചാൽ rescue എന്നതിലപ്പുറത്തേക്ക് അവിടെ എന്താ നടക്കണതെന്ന് പോലും നമുക്കൊരു മനസ്സിലാകാത്ത രീതി. ഒരു 4 ദിവസം കഴിഞ്ഞു, അഞ്ചാമത്തെ ദിവസമാണ് രഞ്ജിത്ത് അതിലേക്ക് പ്രവേശിക്കുന്നത്.
ഉം.
അഞ്ചാം ദിവസം വൈകിട്ട്
അഞ്ചാം ദിവസം ഞങ്ങൾ പുറത്താണ്, ആറാം ദിവസമാണ് ഞങ്ങളിതിലേക്ക് കയറുന്നത്. ഞങ്ങൾ ബോർഡറിലുണ്ട്, പല ആളുകൾക്കും ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. മംഗലാപുരത്തുള്ള ഞങ്ങളെ നാട്ടുകാരായിട്ട് ബന്ധമുള്ള ഒരു MLA-ക്ക് വിളിച്ച് കാണ്ടൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പെർമിഷൻ കിട്ടാനുള്ള പണി ഞങ്ങൾ എടുത്തു നോക്കി. ഏതായാലും എങ്ങനെയായാലും എത്തി. പക്ഷേ അവിടെ എത്തിയിട്ട് ഞങ്ങൾ കാണുന്ന കാഴ്ചയിൽ ഒരു കൃത്യമായിട്ട് ഒരു 8 മണി 9 മണി അല്ലെങ്കിൽ 10 മണിക്കൊക്കെ വന്ന് ഡ്യൂട്ടി തുടങ്ങിയിട്ട് കൃത്യമായിട്ട് 5 മണിയാകുമ്പോക്കിനും 4:30 ആകുമ്പോക്കിനും അല്ലെങ്കിൽ 4 മണിയാകുമ്പോക്കിനും ആ SP വന്നിട്ട് പിന്നെ അവരെ ഫോട്ടോഷൂട്ടാണ് അരമണിക്കൂർ 1 മണിക്കൂർ.
ഇങ്ങനെ അതിന് നിന്ന് rescue എന്ന് പേരിട്ട് വിളിക്കാനൊന്നും പറ്റില്ല. കൃത്യമായിട്ടൊരു 9 മണിക്ക് 8 മണിക്കൊക്കെ തുടങ്ങിയാൽ 10 മണിക്ക് തുടങ്ങിയിട്ട് കൃത്യമായിട്ട് 5 മണിക്ക് അല്ലെങ്കിൽ 4:30-ക്ക് നിർത്തിക്കാണ്ട് അവിടെ പണിയെടുക്കുന്ന JCBകൾ വന്നിട്ട് ഈ പോലീസുകാരനെ ഈ പിന്നെ ഇതിൻ്റെ കൊട്ടയിൽ വെച്ച് ഉയർത്തിക്കാണ്ട് നാല് ഭാഗത്ത് കൊടുത്ത് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് അത് ഇറക്കി വെച്ചിട്ട് തിരിച്ച് പോകണ ഈ സംഗതിക്ക് നമ്മൾ rescue എന്ന് പേരിട്ട് വിളിക്കുമ്പോൾ റെസ്ക്യൂവിന് പോകണവർക്ക് പോലും അപമാനമാണത്. ആ വാക്ക് പോലും അപമാനമായിട്ട് മാറും അല്ലേ?
അപമാനമാണ്. ഞങ്ങൾ രാത്രിയാണ് രാത്രി ചെയ്യാൻ റെഡിയായിരുന്നു.
എന്നിട്ട് പിന്നെ നമ്മളിപ്പോൾ എന്താ അറിയോ, പലപ്പോഴും വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ചാനലിൻ്റെ മുമ്പിലൊക്കെ വരുന്ന ഒരു പരാതികൾ തുടക്കം മുതലേ ഉണ്ടായിരുന്നേ.
ഉം. ഉം.
ചാനലിൻ്റെ മുമ്പിലല്ലാതെ വേറെ എന്ത് ചോയ്സാണ് അവിടെ വേറെ ഉള്ളത്? ഈ 5 മണിക്ക് കൃത്യമായിട്ട് ഡ്യൂട്ടി നിർത്തിക്കാണ്ട് ബോർഡറിലേക്ക് വരുന്ന സമയത്ത് ആ ബോർഡറിൽ വന്നുകാണ്ട് നമുക്കിത് ആരോടെങ്കിലും ഒന്ന് പറയണ്ട വിഷയം.
വേറെ ഉള്ളത് പറയണ്ടേ, നമുക്ക് പറയാൻ ഒരു ഇതിൽ പറയണ്ടേ.
ഉം.
പലപ്പോഴും ഇമോഷണലായിട്ട് നമ്മൾ സമയം ഒന്ന് കൂടുതൽ ടൈം നീട്ടി തന്നാണ്ട് റെസ്ക്യൂവിനുള്ള അവസരം ഉണ്ടാക്കി തരും.
ഉം.
24 മണിക്കൂർ പണിയെടുക്കാൻ ഞങ്ങൾ റെഡിയാണ്, നിങ്ങളെ ഫെസിലിറ്റീസ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അലോഡ് തന്നാൽ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാ എന്ന് പറഞ്ഞത് അത് ഞങ്ങളൊരു ടീം അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാ എന്നുള്ളതല്ല, കേരളീയ ജനത അതിന് തയ്യാറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് ഫെസിലിറ്റീസും അവിടെ JCB വേണോ, ഇറ്റാച്ചി വേണോ, ബൂമർ വേണോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഡഡ്ജർ വേണോ, ഇതിനൊക്കെ ആളുകൾ റെഡിയാണ്. ഇതെല്ലാം സംഗതികൾ ഉണ്ടായിട്ടും ഈ ഫെസിലിറ്റീസ് യൂസ് ചെയ്യും ഈഗോ എന്നുള്ളൊരു പ്രശ്നം തുടക്കം മുതൽ ലാസ്റ്റ് വരെ അവിടെ ഉണ്ടായൊരു വിഷയമാണ്.
ഉം. ഈ ഒരു ഡ്രഡ്ജറും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ അന്ന് തന്നെ വന്നിരുന്നെങ്കിൽ അല്ലേ?
അന്ന് വന്നിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ 3 ദിവസം 4 ദിവസം കളഞ്ഞത് പോരാ. ഈ അത് കഴിഞ്ഞ് 5-ാം ദിവസം ഒരു 2 മണിക്കൂറാണ് രഞ്ജിത്തിന് കിട്ടിയത്.
ഉം.
അത് കഴിഞ്ഞ് 6-ാം ദിവസം കിട്ടുമ്പോൾ ഈ ഒരു 2 മണിക്കൂർ അന്ന് വൈകുന്നേരം കിട്ടിയപ്പോൾ ഇതിന് ഏകദേശം ഒരു ഏരിയയിലെ മണ്ണ് മുഴുവൻ ഞങ്ങൾ മാറ്റിച്ചിട്ടുണ്ട്.
മാറ്റിയിരുന്നു. നല്ല വർക്കായിരുന്നു നമ്മളെ.
കൃത്യമായിട്ട് വർക്ക് എടുത്തിട്ട് പൂർണ്ണമായിട്ടും
അന്നാണ് കരയിലില്ലാന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിക്കുക. അതായത് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ കരയിലില്ലാന്ന് അത് നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും കണ്ടാൽ മനസ്സിലാവും.
ഉറപ്പിച്ചത്.
പിന്നെ അവിടെ സാധനം ഇല്ലാണ്ട് പുഴയിലാണ്.
ഉം.
പിന്നെ പുഴയിൽ നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് നിൽക്കാത്തതെന്ന് വെച്ചാൽ ഇന്ത്യൻ നേവി പുഴയിലുണ്ട്.
ഉണ്ട്.
നമ്മൾ വന്ന സമയത്ത്
പുഴയിലുണ്ട് ഓൾറെഡി അന്നുണ്ടല്ലോ.
ഉം.
ഇന്ത്യൻ നേവി പോയാൽ
ആ
ഓൾറെഡി ഫുൾ
ഫസ്റ്റ് 5 ദിവസം നിൽക്കുകയാണ് അവർ.
പുഴയിലുണ്ട്. ആ ആ ആ ആ വാട്ടർ ബോട്ടൊക്കെ
സെർച്ചിങ് ആണ്, പുഴയിൽ സെർച്ചിങ് ആണ്.
അവരുടെ സോണാർ സൗണ്ട് നാവിഗേഷൻ റേഞ്ചിങ് എന്ന സോണാർ സിസ്റ്റം ഉപയോഗിച്ച് 5 ദിവസം പുഴയിലുണ്ട്.
പറ്റൂല്ലേ?
അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇന്ത്യൻ ആർമി, ഞാൻ വന്നതിന് ശേഷം ഇന്ത്യൻ ആർമി വരുന്നത്, ഇന്ത്യ ഞാൻ വന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് ആർമി വരുന്നത്.
അതിൽ ആർമിയെ ഒന്ന് ഇപ്പം ആർമിയൊക്കെ അവരെ പണിയെടുക്കുന്നുണ്ട്.
അവരല്ല ആർമി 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 ചെയ്ത സ്ഥലത്ത് നമ്മൾ കുഴിച്ചതും
അവര് 2 സ്പോട്ട് മുകളിൽ മാർക്ക് ചെയ്യുന്നു, ഓപ്പോസിറ്റ് സൈഡിൽ ഒരു സൈഡ് മാർക്ക് ചെയ്തിരുന്നത് എവിടെയാണ്? ഈ ധാബ നിന്നിരുന്ന സ്ഥലമാണ്, ഈ ഹോട്ടൽ നിന്നിരുന്ന സ്ഥലം, അതിൻ്റെ താഴെ
ഉം. ഉം.
അവിടെ ഇപ്പോഴും ഒന്നും ചെയ്തില്ല.
ഭാഗം. അവിടെ ഇപ്പോഴൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇപ്പോഴും ഇന്നത്തെ ഈ സംസാരിക്കുന്ന ഈ ദിവസം അവിടെ തൊടിയിച്ചിട്ടില്ല ഒരാളെ കൊണ്ട്.
അതായത് ഞാൻ ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്, അന്ന് തുടക്കം മുതൽ രഞ്ജിത്ത് ഞങ്ങളെ മുന്നേ തന്നെ ആവശ്യപ്പെട്ട 2-3 സംഗതികളാണ്. ഒന്ന് ബൂമർ ഇറ്റാച്ചി. അതെന്നാ വരുന്നത്? രഞ്ജിത്തിന് ഞങ്ങളൊക്കെ പുറത്തിട്ടതിന് ശേഷമാണ് ഈ ബൂമർ ഇറ്റാച്ചി വരുന്നത്.
ഉം. ഉം. നിങ്ങൾ പോയതിന് ശേഷം. ഉം.
സത്യമല്ലേ?
ഉം.
ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ തന്നെ.
ഉം.
യാഥാർത്ഥ്യങ്ങളാണിത്.
ഉം. ഉം.
അതിൽ ബൂമർ ഇറ്റാച്ചി വന്ന്
അതും ബൂമർ എനിക്ക് തോന്നുന്നത് ചെറുതാണ് വന്നത്.
അത് ഞാൻ വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, അതൊക്കെ ഫെസിലിറ്റീസ് മൊത്തം അവിടെ കൊണ്ടുവന്നു എന്നുള്ളതൊരു പുകമറ മാത്രമായിരുന്നു മൊത്തത്തിൽ.
ആ.
അവിടെ.